പേരിൽ ഈ പറഞ്ഞ നാല് പേര് അഞ്ച് പേരിൽ ഞാൻ എത്താറുണ്ട്. കാരണം അവർ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുടെ പത്താണ് ലിതിയ. അവരൊക്കെ നമ്മൾ പേര് പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ വീഡിയോകളിലും എൻ്റെ ഈ താഴെ പിൻ ചെയ്ത് വെച്ച വിഷ്വൽ സ്റ്റോക്ക് എന്ന ലൈവിലും അവർ വരാറുള്ള ആൾക്കാരാണ്. എന്നെ അറിയപ്പെടുക അവർ വിഷ്വൽസ് വിഷ്വൽസ് ചേട്ടൻ എന്നാണ്. അവരെല്ലാവരും എന്നെ വിളിക്കുന്നത് വിഷ്വൽസ് എന്നാണ്. ഈ പാർട്ട് ഓഫ് സോൾ എന്നുള്ളത് ഞാനിവിടെ വന്നതിന് ശേഷം thank you thank you Pathu, തിരിച്ചു വരണം, നമ്മുടെ വീഡിയോകളൊക്കെ കാണണം കേട്ടോ. വിഷ്വൽസ് എന്നാണ് എന്നെ അറിയപ്പെടുന്ന ഒരു പേര്. ഇപ്പോൾ ഈ പാർട്ട് ഓഫ് സോൾ എന്നത് ഞാൻ ഇവിടെ വന്ന് ജസ്റ്റ് വൺ വീക്ക് കൊണ്ട് എടുത്തൊരു ഐഡിയ ആണ്. അതാണ് അതിൽ സബ്സ്ക്രൈബേഴ്സ് കുറവ്. നൂറ്റി ഇരുപത്തി എട്ട് പേരുടെ ഒരു സബ്സ്ക്രൈബുള്ള ഒരു ചാനലാണ് ഇപ്പോൾ നമ്മൾ ഈ പാർട്ട് ഓഫ് സോൾ. അത് ഇൻഷാല്ല നമ്മളെ നല്ല സുഹൃത്തുക്കൾ ഇതേപോലെ നമ്മൾ നല്ലതെന്ന് ചിന്തിക്കുന്നവരെല്ലാം നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരല്ല, അതല്ലാത്തതും അങ്ങനെയുള്ളവരുമായ കുറേ സുഹൃത്തുക്കളുണ്ട്. മേഘാശങ്കർ ബ്ലോഗ് കൂടെ കൂട്ടി സോൾ എന്ന് പറയുന്നുണ്ട്. Thank you Megha. ഞാൻ തിരിച്ചു വരാം കേട്ടോ, തിരിച്ചു വരാം. നിങ്ങളുടെ വീഡിയോകളിലൂടെയും നിങ്ങളുടെ ഷോർട്സിലൂടെ ഒക്കെ ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങൾ live ചെയ്യുന്ന ആളാണോ മേഘ? live ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈവിലും ഞാൻ ഉണ്ടാവും. അതിനിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ ഞാൻ ഉണ്ടാവും കേട്ടോ. ഞാൻ ലേഡീസ് ലൈവിൽ മാത്രം വരുന്ന ഒരാളാണെന്നൊക്കെ എൻ്റെ ഇതിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും അറിയാൻ പറ്റും ഞാൻ എങ്ങനെയുള്ള ആളാണെന്നുള്ളത്. ഞാൻ പാത്തൂസിനെ മുന്നേ അറിയുന്ന ആളാണ്. പാത്തൂസിന് ഞാൻ ബ്ലൂ തരുന്നുണ്ട്, മേഘയ്ക്കും ഞാൻ ബ്ലൂ തരുന്നുണ്ട്. പരസ്പരം നിങ്ങൾ കൂട്ടാക്കിക്കോളൂ. നമ്മൾ ഞാൻ എപ്പോഴും നിങ്ങളോട് ഒരു റിക്വസ്റ്റ് പറയുന്നത്, ഈ sub എടുക്കുന്ന സമയത്ത് മാത്രം അല്ല നിങ്ങളൊരു വീഡിയോ പോയി കണ്ട് കമൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾ ഇവിടെ sub ചെയ്ത് നിൽക്കുമ്പോൾ, അതായത് എൻ്റെ ലൈവിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, എൻ്റെ ലൈവിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സപ്പോർട്ട് എന്ന ലക്ഷ്യം മാത്രമാണ് എനിക്കുള്ളത്. എനിക്കും അതോടുകൂടെ നിങ്ങളിൽ നിന്നുള്ളൊരു സപ്പോർട്ടാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. അതല്ലാതെ നിങ്ങളോട് കഥ പറഞ്ഞിരിക്കലും മാത്രം അല്ല എൻ്റെ ലക്ഷ്യം. നമ്മുടെ നിങ്ങളുടെ യൂട്യൂബിൻ്റെ വളർച്ച അത് അനിവാര്യമായൊരു സംഭവമാണ്. അതാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളോട് കഥ പറഞ്ഞിരിക്കുന്നതോടൊപ്പം നിങ്ങളോട് സമയം ചെലവഴിക്കുന്നതോടൊപ്പം നമ്മുടെ ചാനലുകളും വളരണം. ആ വളർച്ചയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഒറ്റ കാര്യം, ഈ sub ചെയ്യുന്ന സമയത്ത് ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിടുന്ന രണ്ട് വീഡിയോ മാത്രമല്ല കാണേണ്ടത്, കൂടെ ബെല്ലൈക്കൺ ആക്റ്റീവാക്കി വെക്കുക sub ചെയ്യുന്ന അതേ സമയത്ത്. അതെന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് വേഗം എത്താൻ വേണ്ടിയിട്ടാണ്.
അതെത്തിക്കണ്ടാൽ ഒരു ദിവസം നമ്മളിൽ ഓരോരുത്തരും ഏറ്റവും കൂടിയ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ shorts ആണ് ആഡ് ചെയ്യുക കൂടിയാൽ, അതല്ലെങ്കിൽ ഒരു ഷോർട്ട് അത്രേ ഉണ്ടാവുള്ളൂ. ഈ ഒന്നോ രണ്ടോ shorts പാത്തു ഡൺ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മേഘ കേട്ടോ. അപ്പൊ പാത്തു ഓടിച്ചെന്ന് ഇപ്പോൾ sub ചെയ്യണ്ട, പെട്ടെന്ന് sub ചെയ്യാൻ പറ്റും. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ ആ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ട് അവരുമായിട്ടൊന്ന് സിമിലർ ആണെന്ന് അറിഞ്ഞതിന് ശേഷം യൂട്യൂബിന് അറിയണം, നമ്മൾ അവരറിയുന്നു പറഞ്ഞിട്ട് കാര്യമില്ല, യൂട്യൂബിന് അറിയണം നിങ്ങൾ അവരുമായിട്ട് കോൺവെർസേഷൻ ഉള്ള ആളാണെന്നുള്ളത്. അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നാല് അഞ്ച് ഷോർട്സുകളും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക. കാണുന്നതിന് മുന്നേ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണലല്ല, കണ്ടതിന് ശേഷം നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഏതെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും വീഡിയോ കാണുക, എന്നിട്ട് ലൈക്ക് ചെയ്യുക, അതിനുശേഷം sub ചെയ്യുക. അപ്പോൾ ഓക്കെയാണ്. സഡൻലി നിങ്ങൾക്ക് subscription ആഡ് ആക്കണമെന്നുണ്ടെങ്കിൽ, അതല്ല എങ്കിൽ ആഫ്റ്റർ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് sub ആഡ് ചെയ്യാം. ഈ പറയുന്ന പോലെ നിങ്ങൾ ഓരോരുത്തരും എല്ലാവരുടെയും വീഡിയോകളെ കാണാൻ ശ്രമിക്കണം. എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് പറയാൻ അത്രേ ഉള്ളൂ കേട്ടാ. എനിക്ക് ഒരുപാട് പിന്നെ കഥകൾ പറഞ്ഞു തരാനൊന്നും അറിയില്ല. നിങ്ങളോട് ഓരോരുത്തരെയും കണക്റ്റാക്കി നിർത്താൻ എനിക്ക് അറിയുന്ന ഒരേ ഒരു കാര്യം, എനിക്കും നിങ്ങൾക്കും growth ഉണ്ടാവുന്ന ഒരു കാര്യത്തെ പറ്റി മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. ഞാനും നിങ്ങളും പേഴ്സണലിയോ അല്ലെങ്കിൽ ഇവിടെ വന്ന ആരും പേഴ്സണലി നമ്മളൊരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ആ സൗഹൃദം അതേ റെസ്പെക്റ്റോടെ നിലനിർത്താൻ ഇത്രേ പറ്റുള്ളൂ. അതല്ലാതെ അതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങളെ എനിക്കറിയുന്ന ഒരാളാണ്, നിങ്ങളെ.